പ്രിയമുള്ളവരെ, നമ്മുടെ തിരുനാവായിൽ എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഒരു ഷോപ്പാണ് ജാസ് മെഡിക്കൽ ഷോപ്പ്. ഇംഗ്ലീഷ് മരുന്നുകൾ ഇത്രയേറെ വിലക്കുറവിൽ കിട്ടുന്ന വേറൊരു ഷോപ്പ് എൻ്റെ അറിവിലില്ല കേട്ടോ. ഇവിടെ പക്ഷി മൃഗാദികൾക്കുള്ള മരുന്നുണ്ട് കേട്ടോ, അതും വളരെ വിലക്കുറവിലേ. ഇനി നിങ്ങൾക്ക് വിദേശത്തേക്ക് മരുന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അതിനുള്ള എല്ലാവിധ കാര്യങ്ങളും ഇവർ സെറ്റാക്കി തരുവേ. ഇതിൻ്റെ പേര് ജാസ് മെഡിക്കൽസ് എന്നാണെങ്കിലും നാട്ടിലുള്ളവർ ഈ ഷോപ്പിനെ ഡിസ്കൗണ്ട് ഫാർമസി എന്നാട്ടോ വിളിക്കുന്നത്. അത്രയേറെ വിലക്കുറവാണ് ഇവിടെ. അതും ബ്രാൻഡഡ് മരുന്നുകളാണ് ഇവർ വില കുറച്ച് കൊടുക്കണതേ. നൂറ്റി എഴുപത്തെട്ട് രൂപയുള്ള ഇൻസുലിനൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ ഇവിടുന്ന് കിട്ടുക. അത്രയേറെ വിലക്കുറവാണ് ഇവിടെ. ഇത്രയേറെ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഇത്രയും വില കുറവിൽ ഈ ഷോപ്പിൽ കൊടുക്കുന്നത് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ എം ആർ പി ഉള്ള നെബുലൈസർ വെറും ആയിരത്തി മുന്നൂറ് രൂപ വില വരുള്ളൂ കേട്ടോ. അതുപോലെ ആയിരത്തി മുന്നൂറ് രൂപ വില വരുന്ന മെഷീനും സ്ട്രിപ്പും ഉൾപ്പെടെ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയേറെ വിലക്കുറവാണ് ഇവിടെ. അഞ്ഞൂറ്റി എഴുപത് രൂപയുള്ള അഡൾട്ട് ഡൈപ്പർ വെറും മുന്നൂറ് രൂപയ്ക്കാട്ടോ ഇവിടെ കിട്ടുന്നത്. ഇനി പറ, ഇത്രയും വില കുറവിൽ നിങ്ങൾക്ക് എവിടുന്ന സാധനം കിട്ടുക? നിങ്ങളുടെ പ്രിസ്ക്രിപ്ഷൻ ഇവരെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി. ഇവർ വീട്ടിലേക്ക് മരുന്ന് എത്തിച്ചു തരും. അതിന് പ്രത്യേകിച്ച് നിങ്ങൾ സർവീസ് ചാർജ് ഒന്നും കൊടുക്കണ്ട കേട്ടോ. അതൊക്കെ ഇവർ ഫ്രീ ആയിട്ട് ചെയ്തു തരുവേ. നിങ്ങൾക്കിനി സർജിക്കൽ ഐറ്റംസ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. സത്യം പറഞ്ഞാലേ മെഡിക്കൽ പരമായ എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇവരെ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. എല്ലാവിധ സെറ്റപ്പോട് കൂടിയിട്ടാണ് ഈ ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള മരുന്ന് ഒരൊറ്റ തവണ ഇവിടെ വന്ന് വാങ്ങിയാൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രയേറെ വിലക്കുറവിലാണ് കൊടുക്കണമെന്നുള്ളത്. പ്രിയമുള്ളവരെ, അപ്പം നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുനാവായ പുത്തനത്താണി റോഡിലാണ് കേട്ടോ.